ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അപ്പോൾ സാധാരണ പോലെ തമാരീൻ തുടങ്ങുകയാണ്. എക്സസൈസസ്, താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. കം സൂറത്തൻ ഹഫിള ബഷീർ. ബഷീർ എത്ര സൂറത്തുകൾ മനഃപ്പാഠമാക്കി? ഹഫിള സൂറത്തൻ വാഹിദത്തൻ, അദ്ദേഹം മനഃപ്പാഠമാക്കി ഒരു സൂറത്ത്. കം സൂറത്തൻ ഹഫിള ഉമറു. ഉമർ എത്ര സൂറത്ത് മനഃപ്പാഠമാക്കി? ഹഫിള സൂറത്തൈനി, അദ്ദേഹം മനഃപ്പാഠമാക്കി രണ്ട് സൂറത്തുകൾ. ബികം ഇഷ്തറ ബഷീറുൽ കലമ. ബഷീർ എത്രക്കാണ് എത്ര എത്രക്കാണ് പേന വാങ്ങിയത്? ഇഷ്തറ അദ്ദേഹം വാങ്ങി, അൽ കലമ പേന, ബി റിയാലത്തൈനി രണ്ട് റിയാലിന്. ബാറക്കല്ലാഹു ഫീക്കും. ഉത്തരങ്ങൾ ഇൻഷാ അല്ലാഹ് താഴെ പോസ്റ്റ് ചെയ്യും. ഇനി താഴെ കുറിച്ചതിനെക്കുറിച്ച് ചിന്തിക്കുക, പഠിക്കുക. അൽ മർഫു, അതിൻ്റെ അടിയിൽ ജാ അൽ മുദർരിസു, അധ്യാപകൻ വന്നു. അൽ മൻസൂബ് റഅയ്തുൽ മുദർരിസ, ഞാൻ കണ്ടു ആരെ? അധ്യാപകനെ. അപ്പോൾ അൽ മുദർരിസ, അപ്പോൾ മൻസൂബ് ഫത്തഹ്. ആദ്യത്തേത് ജാ അൽ മുദർരിസു ഫായിലായതുകൊണ്ട് ലമ്മത്ത് അൽ മുദർരിസു, അധ്യാപകൻ വന്നു. രണ്ടാമത്തത് മഫൂലും ബിഹി ആയതുകൊണ്ട് അൽ മുദർരിസ മൻസൂബ്. ഇനി മൂന്നാമത്തെ നോക്കൂ, അൽ മജ്റൂർ ദഹബ്തു ഇലൽ മുദർരിസി, ഞാൻ അധ്യാപകനിലേക്ക് പോയി, അധ്യാപകനിലേക്ക് പോയി. അപ്പോൾ ഇല വന്നുകൊണ്ട് അൽ മുദർരിസി, അപ്പോൾ മജ്റൂർ. ബാറക്കല്ലാഹു ഫീക്കും. ഇതാണ് ഒറ്റ വാക്യത്തിലുള്ള ഉദാഹരണങ്ങൾ. അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ എന്താ പഠിക്കുന്നത്? മുസന്ന, മുസന്ന ദ്വിവചനം. അപ്പോൾ ദ്വിവചനം വന്നാൽ എങ്ങനെയാണ് മർഫൂ, മൻസൂബ്, മജ്റൂറാകുക? നമ്മൾ പാഠത്തിൽ പഠിച്ചതാണ്, ഒന്നും കൂടി ഇവിടെ നോക്കാം. ബാറക്കല്ലാഹു ഫീക്കും. ജാ അൽ മുദർരിസാനി, രണ്ട് അധ്യാപകർ വന്നു. അപ്പോൾ ദ്വിവചനം പറയണമെങ്കിൽ രണ്ട് അധ്യാപകരാണ്, രണ്ട് പേര്, രണ്ട് അധ്യാപകർ വന്നു. അപ്പോൾ ഇവിടെ ഫായിലായതുകൊണ്ട് മുദർരിസാനി, ആനി എന്നാ വര ഫായിലാവുമ്പം ദ്വിവചനത്തിന് ആനി എന്നുള്ള അവസാന വര, അതിൻ്റെ ഇറാബ് ആനി, രണ്ട് അധ്യാപകർ വന്നു. ഇനി മൻസൂബോ റഅയ്തുൽ മുദർരിസൈനി, ഞാൻ കണ്ടു രണ്ട് അധ്യാപകരെ. ഞാൻ കണ്ടു ആരെ? രണ്ട് അധ്യാപകരെ. അപ്പോൾ മൻസൂബാകണമെങ്കിൽ, ദ്വിവചനം മൻസൂബാകണമെങ്കിൽ അതിൻ്റെ അവസാനം എങ്ങനെയായിരിക്കണം? ഐനി. അപ്പോൾ മുദർരിസൈനി. ഇനി മജ്റൂറാണെങ്കിലും ഐനി തന്നെ. ഉദാഹരണം നോക്കാം. ദഹബ്തു ഇലൽ മുദർരിസൈനി, ഞാൻ അധ്യാ രണ്ട് അധ്യാപകരിലേക്ക് പോയി. അപ്പോൾ ഐനി. അപ്പോൾ മൻസൂബായാലും മജ്റൂറായാലും ദ്വിവചനം ഐനി എന്ന് അവസാനിക്കുക, മർഫു ആവുമ്പം ആനി എന്ന് അവസാനിക്കുക. ഇനി താഴെയുള്ളത് മുസന്ന കൊണ്ട് ചെയ്യണം, ഉത്തരം പറയണം. കം അഹൻ ലക്ക, നിനക്കെത്ര സഹോദരന്മാരുണ്ട്? അപ്പോൾ ലീ അഹവാനി കബീറാനി, എനിക്ക് രണ്ട് വലിയ സഹോദരന്മാരുണ്ട്. ലീ അഹവാനി, ഇവിടെ മുബ്തദയാണ്, അതുകൊണ്ട് ആനി എന്ന് അവസാനിക്കണം. മുബ്തദ മർഫു ആണ്. അപ്പോൾ ലീ അഹവാനി, പിന്നെ നഅത്താണ് കബീറാനി. കം കിതാബൻ ഇന്ദക്ക, നിൻ്റെ അടുത്ത് എത്ര പുസ്തകങ്ങളുണ്ട്? ഇന്ദി കിതാബാനി, എൻ്റെ അടുത്ത് രണ്ട് പുസ്തകങ്ങളുണ്ട്. കൂടി മുബ്തദയാണ്, അപ്പോൾ ആനി എന്ന് അവസാനിക്കണം, മർഫു. കം ത്വാലിബൻ ജദീദൻ ജാ അൽ യൗമ, ഇന്ന് എത്ര വി പുതിയ വിദ്യാർത്ഥികൾ വന്നു? ഇന്നെത്ര പുതിയ വിദ്യാർത്ഥികൾ വന്നു? ജാ അൽ യൗമ, ഇന്ന് വന്നു. താലിബാനി ജദീദാനി. അപ്പോൾ ഇവിടെ താലിബാനി മർഫു ആണ്, ആനി എന്ന് അവസാനിക്കണം, കാരണം താലിബാനി ജാ എൻ്റെ ഫായിലാണ്. ആരാണ് വരുന്നത്? വിദ്യാർത്ഥികൾ. അപ്പോൾ വിദ്യാർത്ഥികളാണ്, രണ്ട് വിദ്യാർത്ഥികളാണ് ഫായിൽ. അപ്പോൾ രണ്ടിന് മർഫു ആകുമ്പോൾ ആനി. കം ദറസൻ ബക്കിയ ഫിൽ കിതാബി, പുസ്തകത്തിൽ എത്ര ദർസുകൾ ബാക്കിയുണ്ട്? ബക്കിയ ഫിൽ കിതാബി ദർസാനി, കിതാബിൽ രണ്ട് ദർസുകൾ ബാക്കിയുണ്ട്, രണ്ട് പാഠങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെയും എന്താണ്? മർഫു ആണ്. അപ്പോൾ ദർസാനി. കം ത്വാലിബൻ ഖറജ മിനൽ ഫസ്ലി, ക്ലാസ് റൂമിൽ നിന്ന് എത്ര വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോയി? ഖറജ മിനൽ ഫസ്ലി താലിബാനി, ക്ലാസ് റൂമിൽ നിന്ന് രണ്ട് വിദ്യാർത്ഥികൾ പുറപ്പെട്ടു, പുറത്തേക്ക് പോയി. അപ്പോൾ ഇവിടെ ഫായിലാണ്, അപ്പോൾ ആനി. കം റജുലൻ മാത്ത ഫിൽ ഹാദിസി, ആക്സിഡൻറ്റിൽ, ഹാദിസ് എന്ന് പറഞ്ഞാൽ ആക്സിഡൻറ്റ്, അപകടം, അപകടത്തിൽ എത്ര പുരുഷന്മാർ മരണപ്പെട്ടു? മാത്തഫിൽ ഹാദിസി, അപകടത്തിൽ മരണപ്പെട്ടു റജുലാനി, രണ്ട് പുരുഷന്മാർ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇവിടെ മർഫു പഠിപ്പിക്കുകയാണ്, ആനി കൊണ്ട് അവസാനിക്കും. മുബ്തദയാണെങ്കിലും ഫായിലാണെങ്കിലും എല്ലാം മർഫു ആണ്, അപ്പോൾ ആനി കൊണ്ട് അവസാനിക്കും ദ്വിവചനം. ബാറക്കല്ലാഹു ഫീക്കും.